ഓൻ്റെ മാറിക്കോട്ടോ.
അങ്ങോട്ട്
ബ്രോ.
വേണ്ട വേണ്ട വേണ്ട, വിട്ട് വിട്ട് വിട്ട്. അപ്പോഴേ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മള് വീണ്ടും വന്നിരിക്കുക കേട്ടോ നമ്മുടെ ബിനിച്ചേട്ടൻ്റെ അടുത്തേക്ക്. ബിനിച്ചേട്ടാ, എന്താ പുതിയ വർത്താനൊക്കെ?
ആ നല്ല വർത്തമാനം. പുതിയൊരു പോത്തിനെ വാങ്ങി അതിനെ കാണാൻ വേണ്ടി പോവാം.
പുതിയ പോത്തിന് വാങ്ങിട്ടോ. അപ്പൊ ഷിയാസ് ഉണ്ട്, പിന്നെ നമ്മളെ ചെറുക്കുണ്ട് കേട്ടോ. അവിടെ സജീവേട്ടൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. അപ്പോൾ സജീവേട്ടൻ വേറെ പണിയിലാണ്. അപ്പോൾ നമുക്ക് പോത്തിനെ കാണട്ടോ. പുതിയ പോത്ത്, പഴയ പോത്തിനെ കൊണ്ടുപോയി ആ പെരുന്നാൾക്ക് വീഡിയോ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പുതിയ പോത്ത് അവിടെ ഞാനല്ലേ മണിയൻ പോയപ്പോഴേ ഈ കരഞ്ഞോ? ഞാൻ പറഞ്ഞ ആകെ സങ്കടമാണ്, സങ്കടമായി എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ പോത്ത് എന്നാ എത്തിയത്?
ഈ ഒരാഴ്ച രണ്ടാഴ്ചയായി.
രണ്ടാഴ്ചയായി അല്ലേ?
പക്ഷെ പോത്തിനെ വിളിച്ചാൽ വിളി കേൾക്കും പോത്ത്. മണിയാ മണിയാ.
അപ്പോൾ മണിയൻ ടു കേട്ടോ, ജൂനിയർ മണിയൻ.
ജൂനിയർ മണി
അപ്പോൾ ഒരു മണിയനെ കൊണ്ടുപോയി പുതിയ മണിയൻ എത്തി.
വേറൊരു മണിയെ കൊണ്ടുവന്നു.
പോത്തോട്ട് ഇവിടെ തന്നെയാണ്. സംഭവം അത്യാവശ്യം വിലയായിട്ടുണ്ട്.
നല്ല ഇണക്കമുള്ള കുട്ടിയാണ്.
വാ, അപ്പോൾ ഇതാണ് പോത്ത് കൂട്ടം കേട്ടോ. പുതിയ മണിയൻ ഇതാണ് അല്ലേ? പേടിക്കണ്ടടാ, ഞങ്ങള്
അത് അറക്കാൻ കൊണ്ടുവന്നപ്പോൾ അതിന് ചെനയുണ്ടെന്നും പറഞ്ഞ് ഇവർ മേടിച്ചു. ഒരു വീട്ടിൽ.
പാവങ്ങളാണ്. ആര് ഇതോ എരുമയാ? ഏ ആ, അതായത് അറക്കാൻ കൊണ്ടുവന്നു പെരുന്നാക്ക്.
ഇതിനെ കൊമ്പ് കണ്ടോ? അല്ല, വേറൊരു വീട്ടിൽ കല്യാണത്തിന്.
അപ്പോൾ തൊട്ടപ്പുറത്തേ എരുമേനെ കാണുന്നുണ്ടോ? അതൊരു കല്യാണത്തിന് അറക്കാൻ കൊണ്ടുവന്ന കേട്ടോ.
വാ,
ആ സമയത്താണ് ചെനുണ്ട് മനസ്സിലായത്. അപ്പോൾ പിന്നെ മേടിച്ചു, അതിപ്പോൾ അവിടെ ഉണ്ട്. ലൈഫ് സെറ്റായി. ഇനി അല്ലാന്നുണ്ടെങ്കിൽ തീൻമേശയിൽ എത്തേണ്ട സാധനമാണ്. ഞങ്ങളെ കണ്ടിട്ട് പേടിച്ചു അല്ലേ?
എല്ലാവരെയും പേടിയാണ്. വാ അവിടെ,
അപ്പോൾ പോത്തൂട്ടനെ ഷിയാസിനെ കണ്ടിട്ടാണ് എന്താ അറിയില്ല,
ചുവപ്പ് കണ്ടിട്ടാണ്
ചോപ്പുണ്ട്.
ഇവിടെ വാ.
വേണ്ട വേണ്ട വേണ്ട, വിട്ട് വിട്ട് വിട്ട്,
നാടൻ പേടിയാ.
വേണ്ട, റിസ്ക് ആവും, പേടിക്കണ്ട.
വീഴിഞ്ഞ
അപ്പോൾ ബിനുവേട്ടൻ്റെ പുതിയ പോത്തുണ്ട്. പക്ഷേ ബിനുവേട്ടൻ്റെ പോത്തിനെ ചെറിയൊരു പ്രശ്നമുണ്ടേ. എന്താ വെച്ചാൽ കൊണ്ടുവന്നിട്ട് വെള്ളം കൂടി വളരെ കുറവാണ്. നമുക്കറിയാം പെട്ടെന്ന് തടിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കണ. ഏട്ടാ പിണ്ണാക്കുന്നുണ്ടോ?
ഒന്നും തിന്നണില്ല.
പിണ്ണാക്ക് തിന്നുന്നില്ല,
പിണ്ണാക്കും വെള്ളം കുടിക്കുന്നില്ല.
വെള്ളം കുടിക്കണില്ല. അപ്പോൾ സംഭവം നമുക്ക് തടി എന്നാണെന്നുണ്ടെങ്കിൽ, പക്ഷെ തടി നന്നായിട്ട് എന്നാലും അല്ലേ, കൊണ്ടുവന്ന് കൊണ്ട കൊണ്ടുവന്നതിനേക്കാൾ ഒരുപാട് ഉഷാറായി.
നന്നായി നന്നായിട്ടുണ്ട്.
നല്ല കുട്ടിയാട്ടോ, നല്ല ഹൈറ്റും നല്ല ഇടനീളമൊക്കെ ഉള്ള കുട്ടിയാണ്. നോക്കുകയാണെങ്കിൽ നല്ല കുട്ടിയാണ്. പക്ഷേ എന്നിട്ട് പിന്നീട് കൊടുക്കണോ അതിനെ?
വാങ്ങിയ പുള്ളി പറഞ്ഞു ഞാൻ അതിനെ തിരിച്ചെടുക്കാം, വെള്ളം കുടിക്കണില്ലല്ലോ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു.
ആ ആ ആ
ഒരാഴ്ച കൂടെ, പെരുന്നാളൊക്കെ കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഒരാഴ്ച ഇങ്ങനെ നോക്കട്ടെ എന്താ അവസ്ഥ.
നോക്കല്ലേ. ആ ഇപ്പം എത്ര രൂപ എടുത്തേനെ?
ഇരുപത്തി എട്ടായിരം.
ഇരുപത്തി എട്ടായിരം അല്ലേ? അപ്പോൾ ഇരുപത്തി എട്ടിന് എടുത്ത പോത്താട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല സൈസ് ഉണ്ട് കേട്ടോ. അത് നല്ല ഹൈറ്റും നല്ല ഇടനീളമൊക്കെ ഉള്ള പോത്താണ്. അപ്പോൾ ഇരുപത്തി എട്ടിന് എടുത്തതാ. ഇരു ഇരുപത്തെട്ടാണ്, ഇരുപത്തി ഇരുപത്തി അഞ്ഞൂറ് എത്ര പറഞ്ഞന്ന്?
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ടല്ലേ? അപ്പോൾ പോത്തിന് ഒരാഴ്ച നോക്കുമോ ഇനി? നോക്ക്
നോക്കട്ടെ, ഒരാഴ്ച കൊണ്ട് നമ്മൾ നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പറ്റുമെങ്കിൽ കൊടുക്കണം.
കൊടുക്കണല്ലേ?
പുള്ളി വരികയാണെങ്കിൽ കൊടുക്കും,
ഇല്ലാന്നുണ്ടെങ്കിൽ നോക്കും, സെറ്റാക്കും.
ഇല്ല ഇല്ലെങ്കിൽ സെറ്റാക്കും നമ്മൾ.
ഒരു കുറച്ചൊക്കെ ഒന്ന് പണിയെടുത്തിട്ടുണ്ട് അതിൻ്റെ മേലെ. അതായത് ലിവർ ടോണിക് ലിവർ ടോണിക് കൊടുത്തില്ലേ?
ആ ലിവർ ടോണിക്ക് കൊടുത്തു,
പിന്നെ എന്തൊക്കെ കൊടുത്ത്?
വിര ഗുളിക കൊടുത്തു,
വില ഗുളിക കൊടുത്തു.
ഹിമാലയ കൊടു ഹിമാലയപ്പൊടി കൊടുത്തു.
ഹിമാലയം അത് അത് ലിവർ ടോണിക് തന്നെയല്ലേ?
അല്ല, അത് വേറൊരു പൊടി വിശപ്പുണ്ട്.
ആ ആ പൊടി അല്ലേ? അപ്പോൾ മൂപ്പര് മൂപ്പർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഏറെക്കുറെ പരിപാടികളൊക്കെ മൂപ്പര് എന്ത് ചെയ്തിട്ടുണ്ട്, ചെറുപടത്ത് ചെയ്തിട്ടുണ്ട്.
അതൊക്കെ കൊടുത്തു. എന്നിട്ടൊരു ചെയ്തിട്ടുണ്ട്,
പക്ഷെ എന്നിട്ടും വെള്ളം കുടിക്കണില്ല. വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ മിക്കവാറും അതിനെ കൊടുത്ത് ഒഴിവാക്കും കേട്ടോ.
സെയിലാക്കും ഞാൻ.
പറയാൻ പറ്റില്ല, ചിലപ്പോ വെള്ളം കുടിക്കേ.
അത്രയും അതല്ലടാ, ആ ചില
അതുകൊണ്ടാണ് വെള്ളം കുടിക്കാത്തത്.
എന്ത്
നിങ്ങളറിയാതെ വെള്ളം കുടിക്കണ്ടാവും പാടത്തിന്.
അതിനതിന് നീളമില്ലല്ലോ, നീളം കുറവാണ്, എത്തണില്ലല്ലോ, വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു ഗ്യാപ്പും ഇല്ല.
നീളമില്ലല്ലോ, പാടത്ത് കെട്ട കെട്ടണില്ല, ഞാൻ കുറുക്കി കെട്ടിയേക്കല്ലേ, വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ഗ്യാപ്പില്ലല്ലോ അതിന്.
അപ്പം ചേട്ടാ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം. കൊടുക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടാളും പാടെയാണ് അടുത്ത പോത്തെടുക്കാൻ പോവുക.
ആയിക്കോട്ടെ, ഓക്കെ.
ഓക്കെ, ഇത് പോത്തെടുക്കുകയാണെങ്കിൽ ഷിയാസും നോട്ടെ ക്യാമറ എൻ്റെ മുഖത്തേക്ക് ഷിയാസും ഞാനെന്ന് പറഞ്ഞേ. പക്ഷെ എന്താ അവസ്ഥ അറിയില്ല. ഷിയാസിൻ്റെ കല്യാണമൊക്കെ ആയിട്ടുണ്ട്. ഷിയാസിൻ്റെ കല്യാണ ചെലവൊക്കെ പോത്ത് വാങ്ങിക്കഴിഞ്ഞാൽ ശരിയാവില്ല.